അപ്പോൾ നമ്മളിന്ന് വന്ന വാഹനത്തിൽ ഫസ്റ്റ് നമ്മുടെ വർക്കുകൾ ചെയ്യുന്നത് മോക്കോ ഫിറ്റ് ചെയ്യുന്ന സെലോറിയോയിലേക്ക് കമ്പനി കൊടുത്തിരിക്കുന്ന സ്പീക്കർ ഇതാണ്. ഈ സ്പീക്കറൊക്കെ നമ്മൾ ഊരി മാറ്റുന്നുണ്ട് കേട്ടോ. പകരം നമ്മൾ ഇൻഫിനിറ്റിയുടെ കോമ്പോണൻറ്റ് സ്പീക്കേഴ്സാണ് വെക്കുന്നത്. സൗണ്ട് ക്വാളിറ്റി നല്ലൊരു ക്വാളിറ്റിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ഒരു സ്പീക്കർ വെച്ചാലൊന്നും നിങ്ങൾക്ക് അത്രയ്ക്കും നല്ലൊരു ക്വാളിറ്റി കിട്ടില്ല. അപ്പോൾ നമ്മൾ കമ്പനി കൊടുത്തിരിക്കുന്ന ഈ ഒരു സ്പീക്കർ കസ്റ്റമറുടെ ആവശ്യപ്രകാരം തന്നെയാണ് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ട് ഇൻഫിനിറ്റിയുടെ ഈ ഒരു കോമ്പോണൻറ്റ് സ്പീക്കേഴ്സ് നമ്മൾ ഫ്രണ്ട് ഡോറിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു പാലക്കാട് നിന്ന് വന്നിരിക്കുന്ന ഈ ഫ്രോൺസിലേക്ക് നമ്മൾ കണക്റ്റിംഗ് ടൈൽ ലാമ്പ്, അതുപോലെ തന്നെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം, പിന്നെ സീറ്റിന്റെ വർക്ക്, പിന്നെ ഫ്രണ്ടിലേക്ക് എൽ ഇ ഡി വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ചെന്നൈയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു ഫ്രോൺസിലേക്ക് നമ്മൾ സിസ്റ്റം, അതുപോലെ തന്നെ സ്പീക്കർ, മൊറൈലിന്റെ സ്പീക്കർ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ ബ്രസയിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് ബാക്കിലേക്ക് വരുന്ന ഒരു ഗാർഡാണ്. ഈ ഒരു ഗാർഡും അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുന്നൊരു ഗാർഡുമാണ് ബ്രസേനെ ഏറ്റവും ലുക്കാക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു ഫിഗർ നമ്മുടെ വാഹനത്തിൽ വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിഫ്യൂസർ ഫിറ്റ് ചെയ്തേ പറ്റൂ. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നതും നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നതുമായ ഒരു ഐറ്റം തന്നെയാണ് back guard. Hi friends, welcome back to CarTech S R. Cartech S ആറിന്റെ മറ്റു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുപാട് വർക്കുകൾ ചെയ്യുന്ന വീഡിയോസാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മുടെ ഷോപ്പിൽ വന്നിരിക്കുന്ന എല്ലാ വാഹനങ്ങളുടെയും വർക്ക് ചെയ്യുന്ന വീഡിയോസ് എന്തെല്ലാം ചെയ്തു എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പാലക്കാട് നിന്ന് നമുക്ക് വേണ്ടി വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ചെന്നൈയിൽ നമുക്ക് വേണ്ടി വന്നിട്ടുണ്ട്, തൃശ്ശൂരിൽ നിന്ന് വന്നിട്ടുണ്ട്, തൃപ്രയാറിൽ നിന്ന് വന്നിട്ടുണ്ട്. എല്ലാ വാഹനങ്ങളുടെയും പെട്ടെന്നുള്ള കുറച്ച് വീഡിയോസ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഇതുപോലെ കമ്പനി വരുമ്പോഴുള്ള ആ ഫ്രെയിം കാര്യങ്ങളെല്ലാം നമ്മൾ ഊരി മാറ്റി അതിന് പകരം നമ്മൾ പുതിയ പാനൽ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യുന്നു. പിന്നെ സ്പീക്കേഴ്സൊക്കെ നമ്മൾ മൊറൈൽ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെയാണ് സ്പീക്കേഴ്സ് നമ്മളിതിൽ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഏഹ് അതുപോലെ തന്നെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യുന്നു. ഡോർ പാഡുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഊരി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ സെലോറിയോയിൽ ഇത് വയർ കട്ട് ചെയ്യാതെ കപ്ലർ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് കോമ്പണന്റ് സ്പീക്കേഴ്സ് വരുമ്പോൾ ഇതുപോലെ ഒരു ഡിവൈസ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടാണ് നമ്മളത് ചെയ്യുക. പിന്നെ സ്പീക്കർ മഴ നനയാണ്ടിരിക്കാനുള്ള സ്പേസർ കാര്യങ്ങളെല്ലാം നമ്മളത് ഇതുമാതിരി ഫിറ്റ് ചെയ്യും. പിന്നെ നമ്മൾ മുകളിലേക്കുള്ള ട്യൂട്ടറിന്റെ കണക്ഷനൊക്കെ വയറിങ് ചെയ്ത് ഇതുപോലെയാണ് ഇതിന്റെ വയറിങ് കാര്യങ്ങളെല്ലാം. ഇതിലും നമ്മൾ പ്ലഗ് ഇട്ട് കപ്ലർ ഇട്ടിട്ടാണ് ഇതിന്റെ ട്യൂട്ടർ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്യുക. ഓൾറെഡി നമ്മുടെ മോക്കോടെ സ്റ്റീരിയോടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല പെർഫോമൻസ് ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള സിസ്റ്റം തന്നെ പറയാം. മോക്കോ അത്യാവശ്യം നല്ല സൗണ്ട് ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ നിങ്ങളുടെ വാഹനത്തിലേക്ക് വില കുറഞ്ഞ ആൻഡ്രോയിഡുകൾ പരമാവധി ചെയ്യാതിരിക്കുക. കാരണം കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അപ്ഡേഷൻ കിട്ടില്ല. പിന്നെ അതുമാത്രമല്ല സൗണ്ട് ക്വാളിറ്റിയിൽ നല്ലൊരു സ്പീക്കർ അപ്ഡേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതും നടക്കില്ല. ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കമ്പനി വരുന്ന സെയിം മോഡലാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് വന്ന് ഫിറ്റ് ചെയ്ത് പോയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് ഫ്രോൺസിൻ്റെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ്. പിന്നെ അതുകൂടാതെ നിങ്ങൾക്ക് റിയർ എ സി കണക്ട് ചെയ്യണമെങ്കിൽ റിയർ എ സി നമുക്ക് ഇതിൽ തന്നെ കണക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അതുകൂടാതെ നമ്മളിതിലേക്ക് മിറർ ഫോൾഡിങ് കിറ്റ് ചെയ്തിട്ടുണ്ട്. റിമോട്ടിൽ തന്നെ നമ്മൾ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ മിറർ ക്ലോസ് ചെയ്യും. ആ ഫംഗ്ഷനും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ നമ്മളത് സെൻട്രൽ ലോക്ക് അടിക്കുമ്പോൾ ഇതുപോലെ നമ്മുടെ മിറർ ടോട്ടലായിട്ട് ക്ലോസ് ചെയ്ത് പോകും. അതുപോലെ തന്നെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ഈ മിറർ നമുക്ക് ഓപ്പൺ ചെയ്ത് വരും. ഈ ഒരു ഫംഗ്ഷൻ നമുക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം സാധാരണഗതിയിൽ നമ്മൾ പാർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മിറർ മടക്കി വയ്ക്കാൻ നമ്മൾ പലപ്പോഴും മറക്കും.
അപ്പോൾ നമുക്ക് സെൻട്രൽ ലോക്ക് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മിറർ ക്ലോസ് ആവും. അതുപോലെ തന്നെ welcome ചെയ്യുന്ന പോലെ രണ്ട് മിററും ഓട്ടോമാറ്റിക്കായിട്ട് തുറന്നു വരും. വളരെയേറെ സൗകര്യമുള്ള ഒരു ഐറ്റം തന്നെയാണ് നമ്മുടെ ഈ ഒരു മിറർ ഫോൾഡിംഗ് കിറ്റ്. പിന്നെ നമ്മുടെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് സ്കാനിങ് ടൈപ്പാണ് നമ്മുടെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ നമുക്കിതിലേക്ക് ഇൻഡിക്കേറ്ററിൻ്റെ ഓപ്ഷൻ കാര്യങ്ങളെല്ലാം നമുക്കിതിലേക്ക് വരുന്നുണ്ട്. അതിന് തന്നെ സ്കാൻ ചെയ്ത് കറക്റ്റായിട്ട് ഇതിങ്ങനെ നല്ല ഭംഗിയിൽ നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഈ സൈഡിലേക്ക് ഇൻഡിക്കേറ്ററിൻ്റെ ഓപ്ഷൻ വരും. അതുകൂടാതെ നമ്മൾ അപ്പുറത്തേക്ക് കൊടുക്കുമ്പോൾ ആ സൈഡിലേക്ക് നമുക്ക് ഇൻഡിക്കേറ്ററിൻ്റെ ഓപ്ഷൻ വർക്ക് ചെയ്യും. മുമ്പ് വന്നിരുന്ന ഒരു കണക്റ്റിംഗ് ടൈൽ ലാമ്പിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു ഐറ്റമാണ് ഇങ്ങനെ വരുന്ന ഒരു സ്കാനിങ് ടൈപ്പിൽ വരുന്ന ഈ ഒരു കണക്റ്റിംഗ് ടൈൽ ലാമ്പ്. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിനെ നല്ല മനോഹരമാക്കി തീർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ദേ ഇതുപോലെയുള്ള കണക്റ്റിംഗ് ടൈൽ ലാമ്പൊക്കെ നമ്മുടെ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബെസ്റ്റ് ലുക്ക് എന്ന് തന്നെ പറയാം നമുക്ക് പുറകിൽ നിന്ന് നോക്കുമ്പോൾ. പിന്നെ അതുകൂടാതെ നമ്മുടെ ഫ്രണ്ടിലേക്ക് ഒരു എൽ ഇ ഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. നാല് എൽ ഇ ഡി. സാധാരണ ഇപ്പോൾ ഒരു ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു എൽ ഇ ഡി ആണ് കേട്ടോ അത്. യെല്ലോ കളറിൽ വരുന്ന ഗ്രില്ലിൻ്റെ ഉള്ളിൽ പിടിപ്പിക്കുന്ന ഒരു ലൈറ്റാണ്. ജസ്റ്റ് ഒരു ഷോയ്ക്ക് വേണ്ടി തന്നെ പിടിപ്പിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഗ്രില്ലിൻ്റെ ഉള്ളിൽ ഇതേ ഈ ഒരു ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യാം. കാഴ്ചയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മുടെ ബ്രസയുടെ തലയെടുപ്പെന്ന് തന്നെ പറയാം. നമ്മുടെ റൂഫ് റെയിൽ ഒരുപാട് വാഹനങ്ങളിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപോലെ കസ്റ്റമർ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് നമ്മുടെ ഈ ഒരു റൂഫ് റെയിൽ. ബ്രെസ്സ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിൽ റൂഫ് റെയിൽ ഫിറ്റ് ചെയ്യാതെ പോവില്ല എന്ന് തന്നെ പറയാം. പിന്നെ അതുകൂടാതെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഡോർ ഗാർഡ്. ജസ്റ്റ് നമ്മൾ തുറക്കുന്ന സമയങ്ങളിലൊക്കെ വണ്ടിയുടെ തട്ട് വരുന്നത് ഈ ഭാഗത്തായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വേദനിക്കും. അതിനുവേണ്ടി ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ളൊരു രീതിയിലാണ് ഈ ഒരു ഐപോപ്പിൻ്റെ ഡോർ ഗാർഡ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മളത് ഫ്രണ്ട് ഗാർഡ് ഹെവി ലുക്കിലേക്ക് വരുന്ന നമ്മുടെ ഫ്രണ്ട് ഗാർഡ്. ബ്രെസ്സ ഈ ഒരു ഫിഗറിലേക്ക് എത്തണമെങ്കിൽ ഈ ഒരു ഗാർഡ് തന്നെ പിടിപ്പിക്കണം. നമ്മൾ സാധാരണ ഒരുപാട് വാഹനങ്ങളിലേക്ക് വരുമ്പോൾ കമ്പനിയിൽ നിന്നും ഒരു ചെറിയൊരു ഫ്ലാപ്പ് പോലത്തെ ഒരു ഐറ്റം ഫിറ്റ് ചെയ്ത് വരാറുണ്ട്. പല വാഹനങ്ങൾക്കും നമ്മൾ ആ ഒരു ഐറ്റം റിമൂവ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ഗാർഡ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. കാരണം കസ്റ്റമറുടെ ഒരു സാറ്റിസ്ഫാക്ഷനാണ് നമുക്ക് മെയിനായിട്ട്. അവരെടുക്കുന്ന വാഹനം എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുമോ അതിനുവേണ്ടി നമ്മളതൊക്കെ ചെയ്തേ പറ്റൂ. പിന്നെ നമ്മൾ ബ്രസീലേക്ക് ചെയ്യുന്ന സീറ്റിൻ്റെ വർക്കാണത്. കറക്റ്റ് ഷേപ്പ് ചെയ്തിട്ട് ഡയമണ്ട് കട്ടും പൈപ്പിങ്ങും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് നാപ്പ ലെതറിൽ ചെയ്യുന്ന ഒരു സീറ്റിൻ്റെ വർക്കാണ് കേട്ടത്. നമ്മൾ വൺ ഇയറോളം നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ ഫോം കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നമുക്ക് നല്ലോണം ലൈഫ് കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു സീറ്റിൻ്റെ മേക്കിങ് കാര്യങ്ങളെല്ലാം വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലിൽ നല്ല സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സീറ്റ് ചെയ്യുന്നത്. കൂടാതെ നമ്മൾ അവിടെ ഇരിക്കുന്ന ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന ആ, മറ്റൊരു സീറ്റാണത്. കറക്റ്റ് കമ്പനിയുടെ ആ ഒരു ഷേപ്പിനനുസരിച്ച് നമ്മൾ നേത് ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു സീറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈൻ തന്നെ പറയാം ഈ ഒരു സിക്സ് പാക്ക് മോഡലിലുള്ളത്. ഇതാണ് നമ്മളിപ്പോൾ ഫ്രോൺസിന് നമ്മൾ ചെയ്യാനിരിക്കുന്ന ഈ ഒരു സീറ്റിൻ്റെ വർക്ക്. അതുപോലെ നമ്മൾ ഫോം കാര്യങ്ങളെല്ലാം വെച്ച് സ്റ്റിച്ചിങ്ങിലെല്ലാം കമ്പി കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് ഈ ഷേപ്പ് മാക്സിമം കിട്ടുന്ന രീതിയിലാണ് നമ്മുടെ സീറ്റിൻ്റെ ഫിറ്റ്മെൻറ്റ് നമ്മൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. അത് നമ്മുടെ സെലേറിയോടെ ഏകദേശം വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
മോക്കോ നമ്മുടെ നല്ല അടിപൊളി സിസ്റ്റം കേട്ടോ. ഓണം ഓഫർ പ്രൈസിനാണ് നമ്മളിത് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ സിസ്റ്റം കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ പേജ് കാര്യങ്ങൾ വരുന്നത്. നമുക്ക് റിവേഴ്സ് ക്യാമറ, അതിൻ്റെ തന്നെ സെയിം ക്വാളിറ്റിയിൽ നമുക്ക് വൈഡ് ആംഗിൾ നമുക്ക് ക്യാമറയാണ്. ഈ ഒരു ക്യാമറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അപ്പ് മൗണ്ട് ക്യാമറയാണ് വെച്ചിരിക്കുന്നത്. കൃത്യമായിട്ടൊരു വാഹനം കടന്നു പോവുകയാണെങ്കിൽ ആ വാഹനത്തെ കൃത്യമായിട്ട് നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതാണ് ഈ ഒരു ക്യാമറയുടെ നമുക്ക് പ്രത്യേകത. പിന്നെ അത് കൂടാതെ ഇതിൻ്റെ ഫംഗ്ഷൻ, ഇതിൻ്റെ പേജ് കാര്യങ്ങളെല്ലാം നല്ല അടിപൊളി തീമും കാര്യങ്ങളെല്ലാം നല്ല സൂപ്പർ തീമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈക്വലൈസറിൻ്റെ ഓപ്ഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന പോലെ സ്കാനിങ് ടൈപ്പ് ഇതേ ഇതുപോലെ നമുക്ക് ദേ ഓരോ ഫംഗ്ഷനും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കൃത്യമായിട്ട് അതിൻ്റെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം നമുക്ക് ഇതുപോലെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ഫോൺ ബ്ലൂടൂത്ത് വഴി നമുക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പിൾ കാർപ്ലേ കാര്യങ്ങളും ഫംഗ്ഷൻ എല്ലാം നമ്മുടെ മൊബൈൽ ഫുള്ളായിട്ട് നമുക്ക് ഇതിൽ കോപ്പി ചെയ്ത് വർക്ക് ചെയ്യും. പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ എല്ലാ ഫംഗ്ഷനും നമുക്ക് ദേ ഇതുപോലെ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ റിവേഴ്സ് ക്യാമറയും അതുകൂടാതെ നമ്മുടെ ട്യൂട്ടറിൻ്റെ ഫിറ്റിങ്സ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് ഓരോ ഡോറുമേ നമ്മൾ കൃത്യമായിട്ട് നമ്മളതിൻ്റെ ട്യൂട്ടർ നമ്മൾ ഫിറ്റ് ചെയ്തു. ഏഹ് ആ ഒരു ഫിനിഷിങ്ങിലാണ് നമ്മുടെ ട്യൂട്ടറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഫ്രണ്ട് ട്യൂട്ടേഴ്സാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് ടു ഡോർ നമ്മൾ വെച്ചിരിക്കുന്നത് ഇൻഫിനിറ്റിയുടെ സ്പീക്കറാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഈ ഒരു ഡോർ പാഡിൻ്റെ പാക്കിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ഡോർ പാഡിൻ്റെ പാക്കിംഗ് കൂടി കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കഴിഞ്ഞു കേട്ടോ. ആ ട്യൂട്ടറിന് വേറെ നമ്മൾ കപ്ലർ കാര്യങ്ങളെല്ലാം ഇട്ടിട്ടാണ് നമ്മൾ ആ ട്യൂട്ടർ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. സ്പീക്കർ നമ്മളിതേ നല്ല സബ് ഊഫർ വർക്കിംഗ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഇൻഫിനിറ്റിയുടെ സബ് ഊഫർ കോമ്പോണൻറ്റ് സ്പീക്കേഴ്സാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തേക്കണത്. അപ്പോൾ അതിൻ്റെ ട്യൂട്ടറിൻ്റെ ഫിറ്റിങ്സ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം വർക്കുകളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആവും. മോക്കോ ത്രീ സിക്സ്റ്റി വരുന്നുണ്ട്, ടു ജി ബി വരുന്നുണ്ട്, ഫോർ ജി ബി വരുന്നുണ്ട്. എല്ലാ ഫംഗ്ഷനും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിലേക്ക് ചെന്നൈയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്യുന്നത് പയനിയറാണ്. കസ്റ്റമറുടെ ആവശ്യപ്രകാരം തന്നെ പയനിയർ വേണമെന്നുള്ള ആഗ്രഹപ്രകാരമാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ പാനൽ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ദേ ഇതുപോലെ ഫിറ്റ് ചെയ്തു. പയനിയറാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നമുക്ക് പയനിയർ നമുക്ക് തരാൻ പറ്റും. ഏതാണ് സിസ്റ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഞാൽപൈൻ്റെ സിസ്റ്റം കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫുൾ പയനിയറിൻ്റെയാണ് നമ്മൾ ചെയ്യുന്നത്. ഫ്രണ്ടിലേക്ക് നമ്മൾ ചെയ്യുന്ന സ്പീക്കേഴ്സ്, ബാക്കിലേക്ക് ചെയ്യുന്നത് മൊറൈൽ എന്ന് പറഞ്ഞ ബ്രാൻഡ് സ്പീക്കേഴ്സാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. വയറ് കട്ട് ചെയ്യും, വാറണ്ടി പോവും, പേടിക്കും, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കൃത്യമായിട്ട് കാണിക്കുന്നത്. എല്ലാം സോക്കറ്റുകളാണ്. എഫ് എമ്മിൻ്റെ വയർ സോക്കറ്റ്, അതുപോലെ തന്നെ മാസ്റ്റർ വയർ പ്ലഗിങ് സോക്കറ്റ്. ഇനി നമ്മളിത് ആൻഡ്രോയിഡിലേക്ക് കണക്ട് ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ യു എസ് ബിയുടെ വയറിങ് കാര്യങ്ങളെല്ലാം, എഫ് എമ്മിൻ്റെയും വയറിങ് കാര്യങ്ങളെല്ലാം നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു വാഹനത്തിലേക്ക് പയനിയറാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നത് മോക്കോൻ്റെ ഡിവൈസ് ആണ്. അപ്പോൾ ഏകദേശം രണ്ട് വാഹനത്തിൻ്റെയും വർക്കുകളെല്ലാം നമ്മുടെ ഇവിടെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോക്കോ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ക്യാമറയുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു, അതുപോലെ തന്നെ ഇൻഫിനിറ്റിയുടെ ട്യൂട്ടറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മുടെ സെലേറിയോ ഫുൾ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്ന പയനിയറിൻ്റെ സിസ്റ്റം നാല് ഡോർ സ്പീക്കറും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു Fronx നമുക്ക് കംപ്ലീറ്റ് ആവും. അപ്പോൾ നമ്മുടെ ഓരോ വാഹനത്തിൻ്റെ വർക്കുകളായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സെലേറിയോ ഓൾറെഡി നമ്മുടെ കംപ്ലീറ്റ് ആയി. പിന്നെ അതുകൂടാതെ നമുക്ക് ബലാനോ നമ്മുടെ വർക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫോഗ് ലാമ്പിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ അതുകൂടാതെ നമ്മുടെ ഈ ഒരു ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്ന ക്യാമറ ഫിഷ് I ക്യാമറയാണ് കേട്ടോ.
നമുക്ക് ഈ ക്യാമറയ്ക്ക് വേറെ നമുക്ക് വൺ ഇയറോളം വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. ഈ ഒരു ക്യാമറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ചെറുതാക്കി ഏരിയ ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്ത് കാണിക്കുന്ന ഒരു ക്യാമറയാണ്. അത്യാവശ്യം നല്ല കവറേജ് ഈ ക്യാമറയിൽ കിട്ടും. ഇതിന് നമുക്ക് വൺ ഇയറോളം വാറണ്ടി കാര്യങ്ങളുണ്ട്. ഇതിൽ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത് പയനിയറിൻ്റെ സിസ്റ്റമാണ്. ഈ ഒരു സിസ്റ്റത്തിൻ്റെ ക്വാളിറ്റി, സൗണ്ട് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സൗണ്ട് ക്വാളിറ്റി. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് സൗണ്ട് ക്വാളിറ്റിക്ക് പ്രാധാന്യം വേണം, ഏറ്റവും കൂടുതൽ നല്ല പെർഫോമൻസ് വേണം എന്ന് നിർബന്ധം പറയുന്നവർക്ക് പയനിയറാണ് നമ്മൾ കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത്. ആൻഡ്രോയിഡ് സിസ്റ്റത്തിൻ്റെ സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊന്നും കൂടുതൽ താല്പര്യമില്ലാത്തവർക്ക് പയനിയർ എടുക്കുന്നതാണ് നല്ലത്. കാരണം എല്ലാ ഫങ്ഷൻസിലും നല്ല ക്വാളിറ്റിയിൽ സൗണ്ട് ഔട്ട്പുട്ട് കിട്ടാൻ പയനിയർ തന്നെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ സ്പീക്കർ ദേ മുറയിലാണ് നമ്മുടെ ഫ്രണ്ടിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഒരുവിധം എല്ലാ വണ്ടികളിലും ഇപ്പോൾ നമുക്ക് മുറയിലാണ് കൂടുതൽ പോകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പെർഫോമൻസും അതിൻ്റെ ഒരു ക്വാളിറ്റിയും വെച്ച് നോക്കുമ്പോൾ എല്ലാവരും ഈ പറഞ്ഞ പോലെ മുറയിലേക്ക് തന്നെ വരും. ഇപ്പോൾ ഒരു റീസണബിൾ റേറ്റിലാണ് ഓണം ഓഫറായിട്ട് നമ്മളിതെല്ലാം കൊടുക്കുന്നത്. വില വിവരങ്ങൾ എല്ലാം നിങ്ങൾക്ക് ഇതുപോലെ നമുക്ക് ഓപ്പൺ സ്പേസിൽ പറയാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ആക്സസറീസുകളുടെ ലിസ്റ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് അയച്ചു തരാണെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള റേറ്റ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ അതുകൂടാതെ നമ്മുടെ പയനിയറിൻ്റെ സിസ്റ്റം ഗ്ലോസി ഫിനിഷിംഗ് പാനലിലാണ് നമ്മുടെ ഫിറ്റിങ്സ് വരുന്നത്. അതിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ആ ഡോറിലേക്ക് നമ്മുടെ കോമ്പൗണ്ടിൻ്റെ സ്പീക്കേഴ്സ് നമ്മുടെ ഫിറ്റിങ്സ് ചെയ്യാൻ പോകുന്നു. ഇതാണ് മൊറൈലിൻ്റെ സ്പീക്കർ സിസ്റ്റം വരുന്നത്. സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ്. ഇത് സിക്സ് ഇഞ്ചാണ് സ്പീക്കർ വരുന്നത്. അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് നിങ്ങളുടെ വാഹനത്തിലേക്ക് കിട്ടാൻ ഇത് ഏറ്റവും ബെറ്റർ ആണെന്ന് പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ് വാട്ടാണ് നമുക്കിതിൽ ആർ എം എസ് തന്നെ വരുന്നത്. നൂറ്റൻപത് വാട്ട്സ് പീക്ക് പവർ ഉണ്ട്. അത്യാവശ്യം നല്ല ഹെവി മാഗ്നറ്റും അതുപോലെ തന്നെ ഒരു സബ് ഊഫറിൻ്റെ ഒരു പെർഫോമൻസ് കിട്ടാൻ ഇത് ധാരാളമാണ്. പ്രത്യേകിച്ച് നമ്മൾ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നല്ല സബ് ഊഫർ വെച്ചാലും സ്പീക്കേഴ്സ് വെച്ചാലും നമുക്കിതേ ഈ ഒരു ഷീറ്റ് പോലെയുള്ളൊരു ഭാഗമൊക്കെ മാറ്റി ഡാമ്പിംഗ് ഒക്കെ ചെയ്താലേ ഈ ഒരു സ്പീക്കർ വെക്കുന്നതിൻ്റെ ഒരു റിയൽ പവർ നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു ഡാമ്പിങ്ങിന് വരുന്ന ഒരു വില കസ്റ്റമേഴ്സ് കേൾക്കുമ്പോൾ അവർക്കത് അധിക ഒരു ചിലവായിട്ട് തോന്നുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും പലരും ഇത് ഒഴിവാക്കുന്നു. കാരണം നല്ല സ്പീക്കർ മതി, ഇതൊന്നും മാറണ്ട എന്നുള്ള രീതിയിലാണ്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ മെയിൻ ഒരു പാർട്ട്. നമുക്ക് ഈ ഒരു പോർഷൻ മൊത്തമായിട്ട് ടൈറ്റ് ഫിറ്റ് ആയി കഴിഞ്ഞാൽ ഒരു ബോക്സ് പോലെ ഇത് വർക്ക് ചെയ്യും. ഇതിൻ്റെ ഒരു പെർഫോമൻസ്, റിയൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഈ സ്പീക്കറിന് പറ്റും. നമ്മുടെ പയനിയറിൻ്റെ സിസ്റ്റം ദേ ഇതുപോലെയാണ് ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം വരുന്നത്. നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് നമ്മുടെ അടുത്ത് പറയുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ക്യാമറകളായാലും അതുപോലെ തന്നെ നമ്മുടെ ട്യൂട്ടറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം മറ്റു വണ്ടിയിൽ ചെയ്ത പോലെ തന്നെ അതിൻ്റെ സ്പേസർ കാര്യങ്ങൾ, വയറിങ്, സ്ലീവ് കാര്യങ്ങളെല്ലാം വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഓരോ ഫിറ്റിങ്സും നമുക്ക് വരുന്നത്. എല്ലാ വാഹനങ്ങളിലും ദേ ഇതുപോലെയുള്ള കൃത്യമായിട്ടുള്ള സ്ലീവ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് നമ്മുടെ ട്യൂട്ടറിൻ്റെ വരെ നമ്മൾ ഫിറ്റിങ്സ് നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ബലേനോയ്ക്ക് ഫോഗ് ലാമ്പ് ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു കവർ വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു ഫോഗ് ലാമ്പ് രണ്ട് സൈഡിൽ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. ഈ ഒരു ഫോഗ് ലാമ്പ് ഫിറ്റ് ചെയ്യുന്നുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം റോഡ് ക്ലിയറൻസ് കിട്ടുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഇതിൻ്റെ കളർ വൈറ്റ് ആക്കണമെങ്കിൽ നമുക്ക് റീപ്ലേസ് ചെയ്യാവുന്ന ടൈപ്പ് ബൾബാണ് ഇതിൽ വരുന്നത്. നമുക്ക് റീപ്ലേസ് ചെയ്ത് നമുക്ക് ഇതിൻ്റെ പവർ കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പറ്റും.
നല്ല പെർഫോമൻസോടുകൂടി. പിന്നെ അത് മാത്രമല്ല, കാഴ്ചയ്ക്ക് തന്നെ ഒരു അടിപൊളി ലുക്ക് എന്ന് തന്നെ പറയാം. നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം ഏത് തന്നെ ആയാലും, ഇപ്പോൾ നമ്മളിത് ബലാനോടെ കാണിച്ചു, Fronx രണ്ടെണ്ണം നമ്മൾ കാണിച്ചു, ബ്രസേഡ കാണിച്ചു, സെലോറിയ കാണിച്ചു. ഏത് വാഹനമായാലും അതിനെ അതിൻ്റേതായ രീതിയിൽ മോഡിഫൈ ചെയ്യാനുള്ള എല്ലാ ആക്സസറീസും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. നിങ്ങളുടെ എടുത്തിരിക്കുന്ന വാഹനം ഏത് തന്നെ ആയാലും ഏഹ് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ മോഡിഫൈ ചെയ്യണം എന്നുള്ളത് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മൾ അയച്ചു തന്നിരിക്കുന്ന ഈ വീഡിയോസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കോ ഏഹ് ഈ വാഹനം എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരിലേക്കോ, അപ്പോൾ ഇതുപോലെ ഏഹ് നിങ്ങൾക്കും ഈ വാഹനം എടുത്തിരിക്കുന്നവർക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിലോ അതോ ഫാമിലീസിലോ ബലേനോ ഇതുപോലെയുള്ള വാഹനങ്ങൾ എടുത്തിരിക്കുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള ആക്സസറീസുകളെല്ലാം. പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വയർ കട്ടയും വാറണ്ടി പോകുമെന്നുള്ള ഒരുപാട് ഇഷ്യൂസ് നമുക്ക് നടക്കുന്നുണ്ട്. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. വയർ കട്ടിങ്ങോ വാറണ്ടി പോകുന്ന ഇഷ്യൂ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കപ്ലറും കണക്ടറും കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും അറിയിക്കുക. മറ്റു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.